നിങ്ങളിൽ ആർക്കാ ഭ്രാന്ത്?
എന്താ?
നിങ്ങളിൽ ആർക്കാ ഭ്രാന്തെന്ന്
എനിക്കാ?
തോന്നി. Welcome, welcome.
Thank you. Okay. Please.
സാറേ, ഇത് വായിച്ചിട്ടുണ്ടോ?
ഇതെല്ലാം വാട്സപ്പിൽ വന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇവിടെ ഭ്രാന്തന്മാർക്ക് സെല്ലില്ലേ?
ഹലോ, പോലെ ഡോക്ടറിനെ വാ.
Good morning doctor.
ആ, ഗുഡ് മോർണിംഗ്. ഹലോ, ഇങ്ങോട്ട് വാന്ന്. കണ്ടപ്പോ ഭ്രാന്തനാന്ന് വിചാരിച്ചല്ലേ? ഇരിക്കി. മദ്യപിച്ചിട്ടുണ്ടല്ലേ?
സോറി ഡോക്ടർ, എൻ്റെ മാനസികാവസ്ഥ അതായിപ്പോയി.
ഞാൻ കുറച്ച് ആന്റി ഡിപ്രസൻസ് എഴുതി തരാം, അത് കഴിച്ച് മാറും.
എനിക്ക് വേണ്ടത് ആന്റി ഡിപ്രസൻസ് അല്ല ഡോക്ടർ.
പിന്നെന്ത് ഡിപ്രസൻസാ വേണ്ടത്? മരിക്കണമായിരിക്കില്ലേ? അത് ഈ സൂയിസൈഡ് ഒന്നിനൊരു പരിഹാരമില്ല.
ഇഷ്ടപ്പെട്ട പെണ്ണുമായി സ്വപ്നം കണ്ട ജീവിതം മുഴുവൻ ജീവിക്കാൻ ആഗ്രഹിച്ചൊരുത്തനാണ് ഡോക്ടർ ഞാൻ. ഞാൻ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല.
പിന്നെന്താ പ്രശ്നം? അതെ, പുറത്തടുത്ത പേഷ്യൻ്റ് കാത്തിപ്പുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ.
ഞാനത് സിനിമയിൽ കണ്ടിട്ടുണ്ട്, അതോ പുസ്തകത്തിലായിരുന്നു എന്ന് ഓർമ്മയില്ല. ഓർമ്മകൾ മായ്ച്ചു കളയുന്ന ഒരു പ്രയോഗം. എൻ്റെ ഓർമ്മകൾ അവളുടെ മനസ്സിലില്ലെങ്കിൽ എനിക്കതുപോലെ ആവണം.
അവളെ മറക്കാൻ വേണ്ടിയാണോ? പിന്നെ
വീണ്ടും അപരിചിതരെ പോലെ കണ്ടുമുട്ടാൻ, പരിചയപ്പെടാൻ, പുതിയ ഓർമ്മകൾ ഉണ്ടാക്കാൻ.
oh my God, I can understand your feelings. കർത്താവേ. അലിജ്, റയർ നെയിം. ജിയ, രണ്ടുപേരുണ്ടായിരുന്ന?
Jiya, she's my girl.
She's so lucky.
Cicily, നിന്നെ ഡോക്ടർ വിളിക്കുന്നു, തേർഡ് ബ്ലോക്കിലേക്ക് ചെല്ലാൻ.
ആ ആ ശരി. ദേ ഇയാളെ ലിസിയോടൊന്ന് ഷോപ്പ് റൂമിൽ കൊണ്ടുപോകാൻ പറയണേ.
ആ ആ, അത് ഞാൻ പറഞ്ഞേക്കാം.
ഇനിയുണ്ടോ?
സാറേ, നിന്ന് ബുദ്ധിമുട്ടണ്ട, ഇരുന്ന് ബുദ്ധിമുട്ടിക്കോളൂ. ഞാൻ നടന്ന് ബുദ്ധിമുട്ടിക്കോളാം.
Thank you.
നടക്കുമ്പോൾ ഇരിക്കുന്ന കണ്ടു കണ്ടോ കണ്ടത്.
എങ്ങനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. സത്യത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല. പിന്നെ അമേരിക്കൻ ലോസ് മയോ പ്രേൻറ്റിക് സൈക്കാട്രിക് സ്പേസ്, ഇനി അതേ രക്ഷയുള്ളൂ.
അത് ഒരു ദിവസം കഴിക്കണം ഡോക്ടർ.
എന്ത്?
ഈ പറഞ്ഞ മരുന്ന്.
ഇത് ഗുളിയല്ല, ആശുപത്രിയുടെ പേരാണ്.
വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള സംഭവങ്ങൾ. ഗിറ്റാറുകാരൻ ചോക്ലേറ്റ് ഓർമ്മകളായി വിറക്കുമ്പോൾ ഇവിടെ ഒരുത്തൻ ഓർമ്മകൾ വീണ്ടും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. Too much.
അയാളോ?
പോകാം. അല്ല, പോകാമെന്ന്.
അങ്ങനെയാണെങ്കിൽ ആ ഗേറ്റിന്റെ അങ്ങോട്ടൊന്ന് ഡ്രോപ്പ് ചെയ്യും. Too much. Gate ഇങ്ങോട്ടല്ലേ? വഴി തെറ്റിയോ?
ഇല്ലില്ല, കറക്റ്റ് സ്ഥലത്താ.
ആണ്. അല്ല, ഇതെന്താ വീണ്ടും ഇങ്ങോട്ട് തന്നെ പോകുന്നത്?
ബഹളം വെക്കണ്ട, കൊണ്ടാക്കാം.
അല്ല, എനിക്കങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലെന്നേ.
ആ, ഇവിടെ വരുന്നവരൊക്കെ തന്നെ പറയുന്നു.
ദേ പിന്നെയും
ആ, എന്താ?
നിന്റെ ഈ മുഖം.
ഞാൻ നിങ്ങളുടെ റിപ്പോർട്ട് എഴുതിക്കൊണ്ടിരിക്കുക.
അതൊക്കെ പിന്നെ ഈ ഇടയ്ക്ക് ഗോഷ്ടി കാണിക്കുന്നത്
അത് ശ്രദ്ധിക്കണ്ട, ഷോക്ക് അടുപ്പിച്ചതാ, 2 ദിവസം കൊണ്ട് മാറിക്കോളും.
നീ അന്വേഷിക്കുന്ന കാര്യം എന്തായി?
ഞാൻ പറയാം. എന്റെ അന്വേഷണം ഒട്ടുമിക്ക ഏരിയകളും കവർ ചെയ്തു. ഒരു ഭ്രാന്തനെ പോലെ പല വഴികളിലൂടെ ഞാൻ സഞ്ചരിച്ചു.
അത് നിന്നെ കണ്ടപ്പോ മനസ്സിലായി. നീ ഒന്ന് കാര്യം പറയൂ.
പറയട്ടെ, എൻ്റെ ഒരു നിഗമനം അല്ല, വിശ്വാസം എന്ന് തന്നെ പറയാം. ഒരുത്തൻ ഷാജഹാനാണെങ്കിൽ മറ്റവൻ പരീക്കുട്ടിയാണ്.
മാത്യൂസേ,
സ്റ്റോപ്പ്! അവർ രണ്ടുപേരും അവരുടേതായ ശൈലിയിൽ ആത്മാർത്ഥമായി ജിയെ പ്രണയിച്ചിരുന്നു.
ഇല്ല,
ഒരുത്തൻ കോടീശ്വരൻ, എല്ലാ ബിസിനസ്സും കളഞ്ഞ് ഉള്ള സമ്പത്ത് മുഴുവൻ വേണ്ടാന്നും വച്ച് ജിയയുടെ ഓർമ്മകളിലേക്ക് തിരിച്ചു വരുവാനുള്ള വഴികൾ അന്വേഷിച്ച് വേദനിക്കുന്നു. മറ്റവൻ അവന്റെ ഓർമ്മകളെ തേച്ചുമാച്ച് കളഞ്ഞ് ജിയെ പോലെ ആകാൻ ശ്രമിക്കുന്നു. രണ്ടുപേർക്കും ജിയെ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അവർ ശ്വസിക്കുന്ന ശ്വാസമാണ്, ഹൃദയത്തിന്റെ മിടിപ്പാണ്.
തേങ്ങ കൊലയാണ്.
കറക്റ്റ്. അവൾ തെങ്ങാണെങ്കിൽ ഇവർ അതിലെ കുലകളാണ്.
പോടാ പട്ടി, ജി എങ്ങടൊന്നല്ല. അങ്കിൾ ഇത് കണ്ടോ?
നീ പറഞ്ഞതൊക്കെ വല്ല ഭ്രാന്തിന്റെ കഞ്ചാവിന്റെ പുറത്താണോ?
ഒരിക്കലുമല്ല. പല പീഡനങ്ങളും സഹിച്ച് കണ്ടെത്തിയതാണ്. 100% സത്യം. അവർ രണ്ടുപേരും പെർഫെക്റ്റ് ആണ്. തെറ്റേ നിങ്ങളുടെ മകളുടേതാണ്. മാറിക്കട. പെർഫെക്റ്റ് ജെന്റിൽമാൻമാരായ രണ്ട് പാവങ്ങളെ ഒരേ സമയം ഒരുപോലെ പ്രണയിച്ച്, അല്ലെങ്കിൽ പ്രണയം അഭിനയിച്ച് വെറും ടൈം പാസിനായി അവരെ പറ്റിച്ചുകൊണ്ട് അവരുടെ പുറകെ ചുറ്റിക്കറങ്ങുന്ന ഒരു ഭൂലോക പിഴയെ അങ്ങനെ ഒരു വള നിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുവാടാ പൊട്ടാ.
തോക്ക് തോക്ക്.
ഞാൻ എന്തിനു തോക്കണം? നീ അല്ലേടാ തോറ്റത്.
അതല്ലടാ, നിന്റെ പിന്നി തോക്ക് നോക്ക്.
എന്റെ ഒരേ ഒരു മകളെ കുറിച്ച് എന്ത് തോന്നിയാസം പറയാ അല്ലടാ, അതും എന്റെ ഒരു ബന്ധുവായ നീ.
ബന്ധുവായോണ്ട് തന്നെ പറയുന്നേ, ഇത് ചൂണ്ടേണ്ടതേ നിങ്ങളുടെ മോളുടെ നേർക്കാ.
ഡോക്ടർ പറഞ്ഞതല്ലേ ഇങ്ങനെ ഇമോഷണലായ കാര്യങ്ങളൊന്നും ഇവളോട് പറയരുതെന്ന്.
എനിക്ക് മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? എന്റെ മനസ്സിൽ ടെൻഷൻ വന്നാൽ എനിക്കത് ആരോടെങ്കിലും പകർന്നാലേ സമാധാനം വരൂ. I have to tell you Jiya, because I need to prove that the bloody Mathews is wrong. അവൻ പറഞ്ഞത് കള്ളമാണെന്ന് നീ തന്നെ തെളിയിക്കണം. നീ എന്റെ മോളാ. നീ ഒരിക്കലും ആരെയും പ്രണയിക്കില്ല എന്നല്ല, പക്ഷേ എന്റെ അനുവാദമില്ലാതെ എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നീ ചെയ്യില്ല എന്ന് എനിക്കറിയാം. ഇങ്ങനെ രണ്ടുപേരെ ഒരുമിച്ച്, that's not my girl. നീ അവരോട് രണ്ടുപേരോട് സംസാരിക്കണം, അവർക്ക് പറയാനുള്ളോട് കേൾക്കണം. എന്താണ് എന്റെ മകളുടെ ജീവിതത്തിൽ അവരുടെ റോളെന്നറിയാമല്ലോ.
അത് വേണോ ഡാഡി? അവര് കുറച്ച് കഴിയുമ്പോ അങ്ങ് പോയിക്കോളില്ലേ?
ഇല്ല, കേട്ടിടത്തോളം അവരങ്ങനെ പോവില്ല. നിനക്ക് സത്യം അറിയണ്ടേ?
വല്ല പ്രശ്നമാവോ അങ്ങനെ രണ്ടുപേരുടെ അടുത്തേക്ക്?
ഒരു കേണലിന്റെ മകളാവൾ, അതവർക്ക് നന്നായിട്ടറിയാം. ഒന്നും സംഭവിക്കില്ല.
എന്നാലും അത്
ഡാഡി പറഞ്ഞത് ശരിയാ. I need to know their story.
അതെ, ഇനി അവരിലൊരാൾ യഥാർത്ഥത്തിൽ അവളുടെ ലവറാണെങ്കിലോ?
നാൻസി, അവരുമായി ഇടപഴകുന്നത് ജയയുടെ ഓർമ്മ തിരിച്ചു കൊണ്ടുവരാൻ ഗുണം ചെയ്യുമെങ്കിലോ?
അങ്ങനെ ഓർമ്മ തിരിച്ചു വന്നാലോ?
അവന്മാരെ എങ്ങനെ പറഞ്ഞു വിടണമെന്ന് എനിക്കറിയാം. ജിയെ കിട്ടുന്നെങ്കിൽ അത് രവി തന്നെ ആയിരിക്കണം. ഒരു പട്ടാളക്കാരന് വാക്കാണ് വലുത്, മനസ്സിലായോ?
എന്റെ മോളെ കാത്തോളണേ, എന്റെ അന്തോനീസ് പുണ്യാളാ.